അപ്പൊ നമ്മൾ ഈ വിന്നേഴ്സിനെ ഒരിക്കൽ കൂടി അവരുടെ പേര് പ്രഖ്യാപിക്കുകയാണ്. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലെത്തിയ രണ്ട് കാറ്റഗറികളിലുമായി ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലെത്തിയത് രണ്ട് കാറ്റഗറികളാണ് നമുക്കുള്ളത്. പതിനഞ്ച് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർ, മുപ്പതിന് മുകളിൽ പ്രായമുള്ളവർ. ആദ്യം പതിനഞ്ച് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവരിൽ ആദ്യം ഓടിയെത്തിയത് നിത്യ സി ആർ ആണ്. ചെസ് നമ്പർ പൂജ്യം ഒന്ന് പൂജ്യം നാല്, ഇരുപത്തിയൊന്ന് സെക്കൻഡ് നാൽപ്പത്തിരണ്ട് മിനിറ്റ് കൊണ്ടൊരു വലിയ കയ്യടി. കൺഗ്രാറ്റ്സ് നിത്യ സി ആർ. രണ്ടാമതെത്തിയത് ആൻ മരിയ ബിനു, പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യമാണ് ചെസ് നമ്പർ. ഇരുപത്തിമൂന്ന് സെക്കൻഡ് നാൽപ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരം ഓടിയെത്തി ആൻ മരിയ ബിനു. കൺഗ്രാറ്റ്സ്.
യെസ്, കയ്യടി കയ്യടി.
മൂന്നാമതെത്തിയത് മൂന്നാമതെത്തിയത് അതുല്യ ഉദയൻ.
നോ പോരാ.
അതുല്യ ഉദയൻ ചെസ് നമ്പർ പൂജ്യം പൂജ്യം ഒന്ന് രണ്ട്, ഇരുപത്തിയഞ്ച് മിനിറ്റ് പതിനേഴ് സെക്കൻഡ് കൊണ്ട് മൂന്നാമതായി ഫിനിഷ് ചെയ്തു. ഇതാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർ, പതിനഞ്ച് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർ. ഇനി നമ്മുടെ അടുത്ത കാറ്റഗറി മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ. ചിലരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് എബവ് ഫിഫ്റ്റി, അങ്ങനെ പ്രത്യേക കാറ്റഗറി ഇല്ല. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ എല്ലാവരും ഈ കാറ്റഗറിയിൽ പെടും. ആദ്യം ഓടിയെത്തിയത്, ആദ്യം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയത് മിന്ന ലിഖിൻ ആണ്. മിന്ന ലിഖിൻ
മിന്ന, കൺഗ്രാറ്റുലേഷൻസ്.
ചെസ് നമ്പർ പൂജ്യം ആറ് രണ്ട് ഒൻപത്, ഇരുപത്തിയാറ് സെക്കൻഡ് ഇരുപത്തിയാറ് മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് മിന്ന ലിഖിൻ ഓടിയെത്തി. കൺഗ്രാറ്റ്സ്. രണ്ടാമതായി ഫിനിഷ് ചെയ്തത് ഷിജി ആന്റണിയാണ്. പൂജ്യം എട്ട് എട്ട് മൂന്നാണ് ചെസ് നമ്പർ. ഇരുപത്തി ആറ് മിനിറ്റ് നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് കൊണ്ടാണ് രണ്ടാമതായി ഓടിയെത്തിയത് ഷിജി ആന്റണി. കൺഗ്രാറ്റുലേഷൻസ്. മൂന്നാമതായി എത്തിയത് ഡോക്ടർ കൃതി ഉല്ലാൽ. കൃതി ഉല്ലാൽ ഒന്ന് പൂജ്യം മൂന്ന് ഒന്നാണ് ചെസ് നമ്പർ. ഇരുപത്തിയേഴ് മിനിറ്റ് പൂജ്യം ഏഴ് സെക്കൻഡ് കൊണ്ട് ഓടിയെത്തി. കൺഗ്രാറ്റ്സ് ഡോക്ടർ കൃതി. അതാണ് മൂന്ന് പേര്, മൂന്ന് പേർക്കാണ് നമ്മളിവിടെ വിന്നേഴ്സ് എന്ന രീതിയിൽ സമ്മാനം മെഡലുകൾ നൽകുന്നത്.
ഫിനിഷായി, ഫിനിഷായി.
ബാക്കി എല്ലാവർക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കിറ്റിൽ ഒരു കൂപ്പൺ ഉണ്ട്. ആ കൂപ്പൺ തിരിച്ച് രജിസ്ട്രേഷൻ കൗണ്ടറിൽ ഏൽപ്പിക്കുക. അവിടെ നിന്ന് നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ മെഡലുകൾ ഒപ്പം തന്നെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് ആ കിറ്റിൽ നിങ്ങളുടെ കൂപ്പൺ ഉണ്ട്. ആ കൂപ്പൺ രജിസ്ട്രേഷൻ കൗണ്ടറിൽ ഏൽപ്പിക്കുക. അവിടെ നിന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങാം. ഒപ്പം തന്നെ ഫുഡ് കൂപ്പൺ ഉണ്ട്, അതും മറക്കരുത്. ആ കൂപ്പൺ ഫുഡ് കൗണ്ടറിൽ എത്തിക്കുക, നിങ്ങൾക്ക് ഭക്ഷണവും ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ആ കൂപ്പൺ ഓരോരുത്തരായി, വിന്നേഴ്സ് ഓരോരുത്തരായി രജിസ്ട്രേഷൻ കൗണ്ടറിലേക്ക് ചെല്ലുക. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നതാണ്. വിന്നേഴ്സിന് നമ്മൾ സ്റ്റേജിലേക്ക് വിളിക്കും. അവിടെ വെച്ച് അവർക്ക് പുരസ്കാരം നൽകുകയും ചെയ്യും.